വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം പതിനൊന്ന് നാൽപ്പത്തി മുതൽ അമ്പത്തേഴ് വരെയുള്ള വാക്യങ്ങൾ യേശുവിനെ വധിക്കാൻ ആലോചന അപ്പോൾ പുരോഹിത പ്രമുഖന്മാരും ഫരിസയരും ആലോചനാ സംഘം വിളിച്ചുകൂട്ടി പറഞ്ഞു നാം എന്താണ് ചെയ്യേണ്ടത് ഈ മനുഷ്യൻ വളരെയധികം അടയാളങ്ങൾ പ്രവർത്തിക്കുന്നല്ലോ അവനെ നാം ഇങ്ങനെ വിട്ടാൽ എല്ലാവരും അവനിൽ വിശ്വസിക്കും അപ്പോൾ റോമാക്കാർ വന്ന് നമ്മുടെ വിശുദ്ധ സ്ഥലത്തെയും ജനത്തെയും നശിപ്പിക്കും അവരിൽ ഒരുവനും ആ വർഷത്തെ പ്രധാന പുരോഹിതനുമായ കയ്യാഫാസ് പറഞ്ഞു നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ ജനം മുഴുവൻ നശിക്കാതിരിക്കാനായി അവർക്ക് വേണ്ടി ഒരുവൻ മരിക്കുന്നത് യുക്തമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുമില്ല അവൻ ഇത് സ്വമേധയാ പറഞ്ഞതല്ല പ്രത്യുത ആ വർഷത്തെ പ്രധാന പുരോഹിതനെന്ന നിലയിൽ ജനത്തിനു വേണ്ടി യേശു മരിക്കേണ്ടിയിരിക്കുന്നുവെന്ന് പ്രവചിക്കുകയായിരുന്നു ജനത്തിനു വേണ്ടി മാത്രമല്ല ചിതറിക്കിടക്കുന്ന ദൈവ മക്കളെ ഒരുമിച്ചു കൂട്ടുന്നതിനു വേണ്ടിയും അന്നുമുതൽ അവനെ വധിക്കാൻ അവർ ആലോചിച്ചു കൊണ്ടിരുന്നു അതുകൊണ്ട് യേശു പിന്നീട് ഒരിക്കലും യഹൂദരുടെ ഇടയിൽ പരസ്യമായി സഞ്ചരിച്ചില്ല അവൻ പോയി മരുഭൂമിക്കടുത്തുള്ള എഫ്രായിം പട്ടണത്തിൽ ശിഷ്യരോടൊത്ത് വസിച്ചു യഹൂദരുടെ പെസഹ തിരുനാൾ അടുത്തിരുന്നു ഗ്രാമങ്ങളിൽ നിന്ന് വളരെ പേർ തങ്ങളെ തന്നെ വിശദീകരിക്കുന്നതിനായി പെസഹായിക്കു മുമ്പേ ജറുസലേമിലേക്ക് പോയി അവർ യേശുവിനെ അന്വേഷിച്ചു ദേവാലയത്തിൽ വെച്ചും പരസ്പരം ചോദിച്ചു നിങ്ങൾ എന്തു വിചാരിക്കുന്നു അവൻ തിരുനാളിന് വരികയില്ലെന്നോ അവൻ എവിടെയാണെന്ന് ആർക്കെങ്കിലും വിവരം ലഭിച്ചാൽ അവനെ ബന്ധിക്കേണ്ടതിനെ തങ്ങളെ അറിയിക്കണമെന്ന് പുരോഹിത പ്രമുഖന്മാരും ഫരിസേയറും കൽപ്പന കൊടുത്തിരുന്നു നമ്മുടെ കർത്താവായ മിശിയായ്ക്ക് സ്തുതി